ഘട്ടങ്ങളിൽ തടസ്സങ്ങൾ വന്നപ്പോഴാണ് ഗവൺമെൻറ്റിന് ഈ കാര്യത്തിൽ ഒന്നും മറയ്ക്കാനുമില്ല, ഈ കാര്യത്തിൽ ഒരു തരത്തിൽ ആരെയും രക്ഷപ്പെടുത്തുന്നുമില്ല. എല്ലാ കാര്യങ്ങളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ആധികാരികമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്ര ഉന്നതരായിരുന്നാലും തെറ്റുകൾ കണ്ടാൽ ആ തെറ്റിൻ്റെ മുമ്പിൽ മാറി നിൽക്കുന്നൊരു ഗവൺമെൻറ്റല്ല. അതുകൊണ്ട് ഈ മുദ്ര വെച്ച കവറിൽ കൊടുക്കണമെന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് മറക്കാനിരിക്കുന്നു. നേരത്തെ തന്നെ ഗവൺമെൻറ് ഈ കാര്യം കോടതി പറഞ്ഞ പോലെയല്ലേ കാര്യങ്ങൾ ചെയ്തു. ഒരാൾ പരാതിപ്പെടാതെ ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടിൽ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എടുക്കുന്ന രൂപത്തിലേക്ക് പോയാൽ അത് രക്ഷപ്പെടില്ല എന്നുള്ളതാണല്ലോ സോളാർ മറ്റു രൂപത്തിൽ മാറ്റി വെക്കേണ്ടി വന്നത്. ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഇത് നിയമപ്രശ്നമാണ് അല്ലേ? വക്കീലിരിക്കുന്നത് ഇവർക്ക് ചോദിച്ചാൽ പറയുന്നില്ലേ?
ജുഡീഷ്യൽ കമ്മീഷനല്ലേ ഇത്?
ഏ അല്ല, ഇതൊരു അന്വേഷണം പരിശോധന മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതികൾ വരണം.
പഠനം.
അതാണ് നിയമജ്ഞന്മാർ തന്ന ഉപദേശം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോഴേ നമുക്ക് അതിന് മേൽ കേസുകൾ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം ഈ ഇങ്ങനൊരു കമ്മീഷൻ പോയി റിപ്പോർട്ട് കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കേസെടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാലോ പരാതി വരണ്ടേ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.